എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന റബ്ബർ ബോർഡിലേക്ക് ഇപ്പോൾ കോട്ടയം ജില്ലയിൽ ജോലി അവസരമുണ്ട്. റബ്ബർ ബോർഡിന് കീഴിലാണ് ജോലി അവസരമുള്ളത്. വിവിധ പോസ്റ്റുകളിൽ അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടയം റബ്ബർ ബോർഡിലേക്കാണ് ജോലി അവസരമുള്ളത്. തസ്തികയുടെ പേര് Young Professional Hard Work and Networking ആണ്. വർക്ക് വരുന്നത് Rubber Board Research Institute of ഇന്ത്യയുടെ കമ്പ്യൂട്ടർ ലാബിലാണ്. താൽക്കാലിക നിയമനമാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഡിഗ്രി വിത്ത് PGDCA അല്ലെങ്കിൽ 3 year diploma in computer engineering ആണ്. ഇതിലേതെങ്കിലും യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in coordinating hardware maintenance, network support or security appliance support and connecting various government business system. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇതിലേതെങ്കിലും യോഗ്യതയും 1 ഇയർ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. പ്രായപരിധി 25 വയസ്സ് കവിയരുത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ അപ്പിയർ ചെയ്യേണ്ടത് Assistant Secretary, Rubber Research Institute of India, Rubber Board, Kottayam. ഇവിടെയാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ഒക്ടോബർ 7, ടൈം രാവിലെ 11 മണി മുതലാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക. അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിലാണ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ആണ്. കോൺട്രാക്റ്റ് ബേസിലാണ് ജോലി വരുന്നത്. 11 മാസത്തേക്കാണ് നിയമനം. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduate in science, commerce or arts with 60% മാർക്കാണ്. സയൻസ് അല്ലെങ്കിൽ കൊമേഴ്സ് അല്ലെങ്കിൽ ആർട്സിലാണ് ഡിഗ്രി വേണ്ടത്. കൂടാതെ proficiency in computer knowledge, especially MS Office, Tally അറിഞ്ഞിരിക്കണം. കൂടാതെ good communication skills and speaking knowledge in Malayalam, English and Hindi. ഇതാണ് ടോട്ടൽ ക്വാളിഫിക്കേഷൻസ് വരുന്നത്. ഇനി ഗ്രാജുവേഷൻ അല്ലെങ്കിൽ post graduation in business administration or hospitality ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ post graduate diploma in computer application ഉള്ളവർക്കും മുൻഗണനയുണ്ട്. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. നിയമനം വരുന്നത് NIRIT കോട്ടയത്താണ്. സ്റ്റൈഫൻഡ് 20,000 രൂപയാണ് പെർ മന്ത്. 1 ഇയർ എക്സ്പീരിയൻസും കൂടി ആവശ്യമാണ്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഇൻ്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 9 ആണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്.
ടൈം രാവിലെ 9:30 മുതലാണ്. വെന്യൂ വരുന്നത് National Institute for Rubber Training കോട്ടയമാണ്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിന്റെയും ഒറിജിനലും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. റബ്ബർ ബോർഡിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.